ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒന്നാണ് ശമ്പളത്തിലുള്ള വർധനവ്, അല്ലേ? ഓരോ വർഷം കഴിയും തോറും ചെലവുകളും സാമ്പത്തികമായ ബാധ്യതകളും കൂടുകയാണ്. അപ്പം അതിനൊക്കെ ഫേസ് ചെയ്യാൻ നിലവിൽ കിട്ടുന്ന ശമ്പളത്തിൽ മാത്രം ഒതുങ്ങി കൂടി നിന്നാൽ ബുദ്ധിമുട്ടാവും. ചിലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ സാലറിയും വർദ്ധിച്ചാൽ മാത്രമേ ഇപ്പോൾ വരുന്ന ഈ ദൈനംദിന ചിലവുകൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം കൂടുതൽ ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും തള്ളിവിടും. എന്നാൽ ഒരു ദിവസം കൊണ്ട് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഓരോ ജോലി ചെയ്യുന്നവർക്കും സാലറി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ വ്യത്യസ്ത രീതിയിലായിരിക്കും. നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഒരു ഫ്രീലാൻസറോ ഏതാണോ നിങ്ങൾ ചെയ്യുന്ന ഫോളോ ചെയ്യുന്നത് അതനുസരിച്ചിട്ടായിരിക്കും സാലറി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ അഡോപ്റ്റ് ചെയ്യേണ്ടുന്നത്. സാലറി വർദ്ധിപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതെങ്ങനെ ലോജിക്കലി അപ്ലൈ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കുക. നിങ്ങളുടെ skills, negotiation strategies, certifications, networking, career growth strategy, side income ഇവയൊക്കെ തന്നെ കുറച്ച് ഇമ്പ്രൂവ് ചെയ്താൽ അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ നമുക്കൊന്ന് ആഡ് ഓൺ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ സാലറിയിൽ വ്യക്തമായ ഹൈക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിലവിലുള്ള ജോലി മെച്ചപ്പെടുത്തുക, പുതിയ അവസരങ്ങൾ തേടുക, അധിക വരുമാനം ലഭിക്കുന്ന ജോലികൾ കണ്ടെത്തുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പുതിയ സ്കിൽ സെറ്റ് ആഡ് ഓൺ ചെയ്യണം. ഇപ്പോൾ problem solving skill, managerial skill, decision making skill, negotiation skill ഇതൊക്കെ ഈ കാലഘട്ടത്തിന് ആവശ്യമായ സ്കില്ലുകളാണ്. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ സാലറി ഹൈക്കിനുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. പുതിയ ട്രെൻഡ് ഫോളോ ചെയ്യുക, ടെക്നോളജിയിലും ഇന്നോവേഷൻസിലുമുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക, പുതിയ സ്കിൽസ് പഠിച്ചെടുക്കുക. സമയത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് സാലറി ഹൈക്കിങ്ങിന് ശരിക്കും അർഹതയുള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറാൻ തയ്യാറാകുകയും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സർവീസിൽ അല്ലെങ്കിൽ ജോലിയിൽ യഥാസമയം അപ്ഡേഷൻസ് വരുത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും സാലറി ഹൈക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ സാലറി ഹൈക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ശമ്പളം വേണമെന്ന് അവരുടെ ബോസിനോട് ചോദിക്കുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇമെയിൽ ത്രൂ അല്ലെങ്കിൽ ഒഫീഷ്യൽ ലെറ്റർ ത്രൂ അവരെ അറിയിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ആസ്ക് ചെയ്യുക, ഇതിനൊക്കെ മടിയുള്ള ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇതും ഒരു തടസ്സമാണ് കേട്ടോ. ഈവൻ സാലറി കൂട്ടിക്കിട്ടാനുള്ള അർഹതയുണ്ടെങ്കിൽ പോലും അവരുടെ മൗനം കൊണ്ട് അതില്ലാതാവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് വാല്യൂ ആഡ് ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ സാലറി ചോദിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടിൻ്റെയും ആവശ്യമില്ല. പിന്നെ മറ്റ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രൊമോഷനാണ്. ലൈഫിൽ റിസ്ക് എടുക്കുന്നവർക്ക് മാത്രമാണ് റിസൾട്ട് കിട്ടുക. ഇപ്പോൾ പ്രൊമോഷൻ എടുക്കുക, പ്രൊമോഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കലാണ്. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സാലറി ഹൈക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള ഏറ്റവും ഉചിതമായ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോബ് അല്ലെങ്കിൽ ഒരു സൈഡ് ഇൻകം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ social media influencing, affiliate marketing, കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങി ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങി ധാരാളം അവസരങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. നമ്മുടെ ജോലിയോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നവയാണ് ഇവയെല്ലാം. ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സ്ഥിര വരുമാനത്തിനോടൊപ്പം തന്നെ ഒരു അഡീഷണൽ ഇൻകം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ കാലഘട്ടത്തിൽ അവസരങ്ങൾ അനവധിയാണ്. അതനുസരിച്ച് നമ്മളത് കണ്ടെത്തി അതിൽ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻകം കൂടുതൽ എടുക്കാൻ വളരെ എളുപ്പമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുപോലെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സ്കില്ല് കൂടിയാണ് നെറ്റ്വർക്കിംഗ്, കണക്ട് പീപ്പിൾ. നമ്മൾ ആഗ്രഹിക്കുന്ന സാലറി കൂടുതലുള്ള ജോബ് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടെത്തണമെന്നില്ല. ഒരു പക്ഷേ കറക്റ്റ് നെറ്റ്വർക്കിങ്ങിലൂടെ അത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരാൻ കഴിയുന്ന കണക്ഷൻസ് ഉണ്ടാക്കിയെടുത്താൽ അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമുക്ക് കിട്ടാൻ. സോ നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ മികച്ച വ്യക്തികളും അതുപോലെ മികച്ച കമ്പനികളുമായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ഗ്രൂപ്പുകൾ, ഇൻഡസ്ട്രിയൽ ഇവൻറ്റ്സ്, അതുപോലെ ലിങ്ക്ഡിൻ തുടങ്ങിയവയിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ കണക്ഷൻസ് ബിൽഡ് ചെയ്യാനും അതുവഴി നമുക്ക് പുതിയ അവസരങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് റെസോണേറ്റ് ചെയ്യുന്ന, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്നോ രണ്ടോ എടുത്ത് അത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അധിക വരുമാനം ഉണ്ടാക്കാം.